സംഘികളെ വിറ്റ് ജീവിക്കുന്ന അനിൽ നമ്പ്യാർ ഫ്രഷ് ഗോമാതാ റോസ്റ്റ് കഴിക്കാൻ അങ്ങ് വിയറ്റ്നാമിൽ പോയിരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ. കാര്യം ഗോമാതാ റോസ്റ്റിനെ വിമർശിച്ചുകൊണ്ട് നടന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പിന്നീട് എങ്ങനെയാണ് ഉള്ളി സുരയായതെന്ന് ഈ നാട്ടിലെ വിദഗ്ധരായിട്ടുള്ളവർ ഫോട്ടോ എടുത്ത് നാട്ടുകാരെ കാണിച്ചതോടുകൂടി ഉള്ളി സുരയായി മാറി. അതുപോലെ ഈ നാട്ടിലെവിടെയെങ്കിലും പോയിരുന്ന് ഗോമാതാ റോസ്റ്റ് കഴിച്ചാൽ കയ്യോടെ പൊക്കുമെന്നുള്ളത് കൊണ്ടാണ് നേരെ സംഘികളെ വിറ്റ പണം കൊണ്ട് വിയറ്റ്നാമിലേക്ക് വെച്ച് വിട്ടു. അറിയാലോ, വിയറ്റ്നാം സ്വാഭാവികമായിട്ട് നമ്പ്യാർ ഈ സമയത്ത് പോയിരിക്കുന്നത് എന്തിനായിരിക്കുമെന്ന് അങ്ങേർക്കേ അറിയാവൂ. പഴയ കയ്യിലിരിപ്പും അല്ലെങ്കിൽ സ്വഭാവമൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് പലതും അനുമാനിക്കാം. അല്ലെങ്കിൽ അയാളുടെ ചർച്ചയിലൊക്കെ പല കാര്യങ്ങളും വിദഗ്ധമായിട്ട് അയാൾ വിലയിരുത്തും പോലെ ഈ യാത്രയെയും ഈ നാട്ടുകാർക്ക് വിലയിരുത്താൻ അവസരമുണ്ട്. പക്ഷേ നമ്മൾ പലതിലും മസാല ചേർക്കാൻ പാടില്ലല്ലോ. നമ്മൾ പല കാര്യത്തിലും അനിൽ നമ്പ്യാരുടെ നിലവാരത്തിലേക്ക് പോകാൻ പാടില്ലല്ലോ. സ്വപ്ന സുരേഷുമായിട്ടൊക്കെ ഫോൺ സംഭാഷണവും ബന്ധുവൊക്കെ ഉള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ വിയറ്റ്നാമിൽ ഫ്രഷ് ഗോമാതാ റോസ്റ്റ് കഴിക്കാൻ ചെന്ന് കയറിയ നമ്പ്യാരുടെ മുന്നിലെത്തിപ്പെട്ടത് നല്ല നയൻ വൺ സിക്സ് തവള വിഭവങ്ങൾ. പിന്നെ വിടൂ, ഉടനടി ലൈവിട്ട് തവള സ്പെഷ്യൽസിനെ കുറിച്ചൊക്കെ അങ്ങ് വിശദീകരിക്കുകയല്ലേ. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു ഫുഡിനെ കുറിച്ച് താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യും? അതിലേക്ക് തിരിഞ്ഞു നോക്കൂ, നോക്കത്തില്ല. പക്ഷേ നമ്പ്യാർ അതിൽ കയറി അങ്ങ് പിടിച്ചിട്ട് ലൈവിട്ടങ്ങ് വിശദീകരിച്ചിരിക്കുകയാണ്. കേട്ടെ.
ഹോച്ചിമിൻ സിറ്റിയിലെ ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്. മെനു ഒരു ഒന്നൊന്നര മെനു ആണ് കേട്ടോ. ആ മെനു ഇങ്ങനെ ഓടിച്ചു നോക്കുമ്പോഴാണ് എൻ്റെ ശ്രദ്ധ നമ്മുടെ പ്രിയപ്പെട്ട തവളയിൽപ്പെട്ടത്. കാണാം. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് തവളകളെ പിടിക്കുന്ന നാടോടികളെ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സജീവമായിരുന്നു അവർ. പുറത്തുനിന്ന് വരുന്നവർ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ വന്ന നാടോടികൾ അന്ന് തവളയെ ചുട്ടു തിന്നുമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിങ്ങൾക്ക് തവള, റിയൽ തവള, അതിനെ ഫ്രൈഡ് ചെയ്തിട്ടുണ്ട്. Frog with unrefined salt, sapo frog plus bread, Singapore frog well egg എന്നാണ് പറയുന്നത്, egg some Rome fried with lemon grass.
കുറച്ച് സോമരസവും തവള ഫ്രൈ, തവള റോസ്റ്റ് എല്ലാം കൂടെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചിരിക്കുകയാണ്. നമ്പ്യാർമാർക്ക് ഈ നാട്ടിൽ എന്തും ആവാമല്ലോ. കണ്ടില്ലേ, ഈ നാട്ടിൽ ആരെങ്കിലും കഴിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഉറഞ്ഞു തുള്ളുന്നത് കാണാമായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോമാത ഫ്രഷ് ഇറച്ചി കയറ്റുമതി ചെയ്യുന്നത് സംഘികളാണ്. എന്നിട്ട് സംഘികൾ അതിനെതിരെ സംസാരിച്ചുകൊണ്ട് ഫുൾ കച്ചവടം അടിച്ചതിന് ശേഷം ഇതുപോലെ വിദേശ രാജ്യങ്ങൾ പോയിരുന്ന് ഗോമാത റോസ്റ്റ്, ഗോമാത പെരട്ടിയത്, ഗോമാത ഒലത്തിയതൊക്കെ കഴിക്കും. അവിടെ ചെന്നപ്പോഴാണ് അതല്ല, കഴിഞ്ഞ ഏറെക്കാലമായിട്ട് തവള ഒരു വീക്ക്നെസ് ആയിരുന്ന നമ്പ്യാരുടെ കണ്ണിലേക്ക് തവളയുടെ വിവിധ വിഭവങ്ങൾ ഉടക്കിയത്. നാടോടിക്കഥയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഉള്ളത്രേ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ ആ സാധനത്തിൽ കണ്ണുടക്കി അത് ബേഷ കഴിച്ചതിന് ശേഷം പല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് അത് നാട്ടുകാരുടെ മുന്നിൽ വിശദീകരിക്കുകയാണ്. ഞാൻ കഴിക്കില്ലെന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും വസ്തുതാപരമായിട്ട് ആ വിശദീകരിക്കണ കേൾക്കുമ്പോൾ അത് കഴിച്ചതിൻ്റെ ഒരു അനുഭവം പങ്കുവച്ചതായിട്ട് വേണം അനുമാനിക്കാൻ. ഇതുമല്ല, ഇനിയിപ്പോൾ പല്ലി പഴുതാര ഏതൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടെന്നൊക്കെ ഇനി അങ്ങേർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ സംഘികളായതുകൊണ്ട് പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം എല്ലാ പ്രവൃത്തിയും ചെയ്തതിന് ശേഷം നിലനിൽപ്പിന് വേണ്ടി പച്ച കള്ളം പറയാൻ വേണ്ടി ഇത്ര മാത്രം തൊലിക്കട്ടിയുള്ളവന്മാർ വേറെ ഇല്ലാത്തത് കൊണ്ട് അനിൽകുമാർ വി പി എന്ത് പറഞ്ഞാലും നമ്മൾ കണ്ണടച്ച് വിശ്വസിച്ചോളാം. അതുകൊണ്ട് വിയറ്റ്നാം യാത്രയിൽ തവള ഫ്രൈയും ഗോമാതാ റോസ്റ്റൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് വീണ്ടും ജനം ടി വിയിൽ വന്നിട്ട് ബ്രഹ്മചരിയാണെന്നും വെജിറ്റേറിയൻ ആണെന്നൊക്കെ തള്ളിയിരിക്കുന്നത് കേൾക്കാൻ നല്ല രസമായിരിക്കും. എന്തായാലും ഓരോരോ മുഴുമുഴുത്ത സംഘികൾ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ അവരവർ തന്നെ പൊളിച്ച് ഈ നാട്ടുകാരെ കാണിക്കുന്ന ഒരവസ്ഥയെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഇനിയിപ്പോൾ തവള നമ്പ്യാരെന്ന് നാട്ടുകാർ വിളിക്കാതിരുന്നാൽ കൊള്ളാം.